നമസ്തേ. ശതാബ്ദി നിറവിൽ രാഷ്ട്രീയ സ്വയം സേവക സംഘത്തിന്റെ പ്രവർത്തനം 100 വർഷം പൂർത്തിയാവുകയാണ്. ഈ ശതാബ്ദി യാത്രയിൽ ഒട്ടനവധി പേർ സഹകരിക്കുകയും പങ്കാളികളാവുകയും ചെയ്തിട്ടുണ്ട്. തികച്ചും ദുഷ്കരവും പ്രതിസന്ധികൾ നിറഞ്ഞതുമായിരുന്നു ഈ യാത്ര. എങ്കിലും സാധാരണ ജനങ്ങൾ നൽകിയ പിന്തുണ ആ യാത്രയിൽ സന്തോഷം പകരുന്ന വശമായിരുന്നു. ഈ യാത്രയുടെ വിജയത്തിനായി സ്വയം സമർപ്പിച്ച ആളുകളെയും നിരവധി സംഭവങ്ങളെയും ഈ ശതാബ്ദിയിൽ ഓർമ്മ വരികയാണ്. യുവാക്കളായിരുന്ന പ്രവർത്തകർ ദേശസ്നേഹത്താൽ പ്രേരിതരായി സംഘപ്രവർത്തനത്തിനായി ആദ്യകാലത്ത് യോദ്ധാക്കളെ പോലെ രാജ്യമെമ്പാടും സഞ്ചരിച്ചു. അപ്പാജി ജോഷിയെ പോലെ കുടുംബസ്ഥനായ പ്രവർത്തകരായാലും ദാദാറാവു പരമാർത്ഥ്, ബാളാസാഹബ് ദേവറസ്, ബാവുറാവു ദേവറസ്, യാദവറാവു ജോഷി, ഏകനാഥ് റാൻഡെ തുടങ്ങിയ പ്രവാചകന്മാരായാലും അവരെല്ലാം ഡോക്ടർ ഹെഡ്ഗേവാറിന്റെ മാർഗനിർദ്ദേശത്തിൽ സംഘപ്രവർത്തനത്തെ രാഷ്ട്രസേവനത്തിനുള്ള ഒരു ജീവിതവ്രതമായെടുത്ത് ആജീവനാന്തം പ്രവർത്തിച്ചു. സമൂഹത്തിന്റെ പിന്തുണയോടെ സംഘപ്രവർത്തനം അനവരതം പുരോഗമിച്ചു. സംഘകാര്യം സാധാരണക്കാരുടെ വികാരങ്ങൾക്ക് അനുസൃതമായതിനാൽ സമൂഹത്തിനുള്ളിൽ സംഘത്തിനുള്ള അംഗീകാരം ക്രമേണ വർദ്ധിച്ചു. വിദേശയാത്രയ്ക്കിടെ ഒരിക്കൽ വിവേകാനന്ദ സ്വാമികളോട് ചോദിച്ചു, താങ്കളുടെ രാജ്യത്തെ ഭൂരിഭാഗം ആളുകളും നിരക്ഷരരും ഇംഗ്ലീഷ് അറിയാത്തവരുമായതിനാൽ താങ്കൾ പറയുന്ന വലിയ വലിയ ആശയങ്ങൾ ഭാരതത്തിലെ ജനങ്ങളിലേക്ക് എങ്ങനെ എത്തിച്ചേരും? പഞ്ചസാര എവിടെയെന്നത് അറിയാൻ ഉറുമ്പുകൾക്ക് ഇംഗ്ലീഷ് പഠിക്കേണ്ടതില്ല. അതുപോലെ ഭാരതത്തിലെ എൻ്റെ ജനങ്ങൾക്ക് അവരുടെ ആത്മീയമായ അറിവ് കാരണം ഏത് കോണിൽ നടക്കുന്ന സ്വാത്വിക പ്രവർത്തികളും മനസ്സിലാക്കുകയും നിശബ്ദമായി അവരവിടെ എത്തിച്ചേരുകയും ചെയ്യും എന്നായിരുന്നു സ്വാമിജിയുടെ മറുപടി. അതുകൊണ്ട് തന്നെ തന്റെ വാക്കുകൾ അവർക്ക് മനസ്സിലാകുമെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇത് സത്യമായിരുന്നുവെന്നത് പിന്നീട് തെളിഞ്ഞു. അതുപോലെ സ്വാത്വികമായ ഈ സംഘപ്രവർത്തനത്തിന് സാവധാനത്തിലാണെങ്കിലും പൊതുജനങ്ങളിൽ നിന്ന് അംഗീകാരവും പിന്തുണയും കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. സംഘത്തിന്റെ തുടക്കം മുതൽ ബന്ധമുള്ളതും പുതുതായി സമ്പർക്കത്തിൽ വന്നതുമായ സാധാരണ കുടുംബങ്ങളിൽ നിന്ന് പ്രവർത്തകർക്ക് അനുഗ്രഹങ്ങളും അഭയവും ലഭിച്ചുകൊണ്ടിരുന്നു. സ്വയം സേവകരുടെ കുടുംബങ്ങൾ തന്നെയാണ് സംഘപ്രവർത്തനത്തിന്റെ കേന്ദ്രങ്ങൾ. അമ്മമാരുടെയും സഹോദരിമാരുടെയും സഹകരണത്തോടെയാണ് സംഘപ്രവർത്തനം അതിന്റെ പൂർണ്ണത കൈവരിച്ചത്. ദത്തോപന്ത് ടേങ്ഡി, യശ്വന്ത് റാവു കേൽക്കർ, ബാലാസാഹബ് ദേശ്പാണ്ഡെ, ഏകനാഥ് റാൻഡെ, ദീൻദയാൽ ഉപാധ്യായ, ദാദാസാഹേബ് ആപ്ടെ തുടങ്ങിയവർ സംഘത്തിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് സാമൂഹിക ജീവിതത്തിന്റെ വിവിധ മേഖലകളിൽ സംഘടനകൾ സൃഷ്ടിക്കുന്നതിൽ നിർണായക പങ്കുവഹിച്ചു. ഈ സംഘടനകളെല്ലാം നിലവിൽ വലിയ തോതിൽ വികസിക്കുകയും ആ മേഖലകളിൽ ഭാവാത്മകമായ മാറ്റം കൊണ്ടുവരുന്നതിൽ സജീവ പങ്കുവഹിക്കുകയും ചെയ്യുന്നു. ഇതേ ദേശീയ ലക്ഷ്യത്തിനായി സഹോദരിമാരുടെ ഇടയിൽ മൗസിജി കേൽക്കർ, പ്രമീള തായ് മേട്ടെ തുടങ്ങിയ മാതൃതുല്യർ രാഷ്ട്ര സേവിക സമിതിയിലൂടെ വഹിച്ച പങ്ക് ഈ യാത്രയിൽ വളരെ പ്രധാനമാണ്.
ദേശീയ താൽപര്യമുള്ള നിരവധി വിഷയങ്ങൾ സംഘം ഉന്നയിച്ചിട്ടുണ്ട്. പരസ്യമായി എതിർപ്പ് പ്രകടിപ്പിച്ചവരിൽ നിന്നുൾപ്പെടെ സമൂഹത്തിലെ വിവിധ ജനവിഭാഗങ്ങളിൽ നിന്ന് അതിനെല്ലാം പിന്തുണ ലഭിച്ചിട്ടുണ്ട്. വിശാലമായ ഹിന്ദു താൽപര്യമുള്ള വിഷയങ്ങളിൽ എല്ലാവരുടെയും സഹകരണം ഉറപ്പാക്കാൻ സംഘം പരിശ്രമിച്ചിട്ടുണ്ട്. ദേശീയ ഐക്യം, സുരക്ഷ, സാമൂഹ്യ സൗഹാർദ്ദം, ജനാധിപത്യം, ധർമ്മം, സംസ്കാരം എന്നിവയിലൂടെയെല്ലാം സംരക്ഷണത്തിനായി അസംഖ്യം സ്വയം സേവകർ വിവരണാതീതമായ കഷ്ടപ്പാടുകൾ സഹിച്ചിട്ടുണ്ട്. നൂറുകണക്കിന് പേർക്ക് ജീവൻ ബലിയർപ്പിക്കേണ്ടി വന്നു. ഇതിനെല്ലാം സമൂഹത്തിന്റെ പിന്തുണ എപ്പോഴും ഉണ്ടായിരുന്നു. 1981-ൽ തമിഴ്നാട്ടിലെ മീനാക്ഷിപുരത്ത് ചില ഹിന്ദുക്കളെ തെറ്റിദ്ധരിപ്പിച്ച് മതം മാറ്റി. വളരെ പ്രാധാന്യമുള്ള ഈ വിഷയത്തിൽ ഹിന്ദു ഉണർവിന്റെ ഭാഗമായി ഏകദേശം 5 ലക്ഷം ആളുകൾ പങ്കെടുത്ത സമ്മേളനത്തിൽ അന്നത്തെ മുതിർന്ന കോൺഗ്രസ് നേതാവായിരുന്ന ഡോക്ടർ കരൺ സിംഗ് അധ്യക്ഷത വഹിച്ചു. 1964-ൽ വിശ്വ ഹിന്ദു പരിഷത്തിന്റെ സ്ഥാപനവേളയിൽ സ്വാമി ചിന്മയാനന്ദൻ, മാസ്റ്റർ താരാസിംഗ്, ജൈനമുനി സുശീൽ കുമാർ, ബുദ്ധ സന്യാസി കുശോക് ബഗുല, നാമധാരി സിഖ് സദ്ഗുരു ജഗജിത് സിംഗ് എന്നിവരുടെ പ്രധാന പങ്കാളിത്തമുണ്ടായിരുന്നു. തൊട്ടുകൂടായ്മയ്ക്ക് ഹിന്ദു ശാസ്ത്രങ്ങളിൽ സ്ഥാനമില്ലെന്ന യാഥാർത്ഥ്യം പുനഃസ്ഥാപിക്കുകയെന്ന ലക്ഷ്യത്തോടെ ശ്രീ ഗുരുജി ഗോൾവർക്കറുടെ സാന്നിധ്യത്തിൽ ഉടുപ്പിയിൽ നടന്ന വിശ്വ ഹിന്ദു സമ്മേളനത്തിന് സംപൂജ്യരായ ധർമാചാര്യന്മാർ ഉൾപ്പെടെ എല്ലാ സന്യാസിമാരുടെയും മഹാപുരുഷന്മാരുടെയും അനുഗ്രഹവും സാന്നിധ്യവും ലഭിച്ചു. പ്രയാഗിൽ നടന്ന സമ്മേളനത്തിൽ ന ഹിന്ദു പരിതോ ഭവേത് എന്ന പ്രമേയം അംഗീകരിച്ചതുപോലെ ഈ സമ്മേളനത്തിന്റെ പ്രഖ്യാപനമായിരുന്നു. അതായത് എല്ലാ ഹിന്ദുക്കളും സഹോദരന്മാരാണ്, ഭാരതമാതാവിന്റെ മക്കളാണ്. ഗോവധ നിരോധന സമരമോ രാമജന്മഭൂമി പ്രക്ഷോഭമോ ആകട്ടെ, ഇവയിലെല്ലാം സന്യാസി വര്യന്മാരുടെ അനുഗ്രഹം എപ്പോഴും സംഘ സ്വയം സേവകർക്ക് ലഭിച്ചിട്ടുണ്ട്. സ്വാതന്ത്ര്യലബ്ധിക്ക് ശേഷം രാഷ്ട്രീയ കാരണങ്ങളാൽ അന്നത്തെ സർക്കാർ സംഘപ്രവർത്തനം നിരോധിച്ചു. പ്രതികൂലമായ ആ സാഹചര്യങ്ങളിലും സമൂഹത്തിലെ സാധാരണക്കാരോടൊപ്പം പ്രമുഖ വ്യക്തികളും സംഘത്തോടൊപ്പം നിന്ന് ഈ പ്രവർത്തനത്തിന് കരുത്തു പകർന്നു. അടിയന്തരാവസ്ഥയുടെ പ്രതിസന്ധി കാലയളവിലും ഇതുതന്നെയായിരുന്നു അനുഭവം. ഇത്രയെല്ലാം തടസ്സങ്ങൾക്കിടയിലും സംഘപ്രവർത്തനം തടസ്സമില്ലാതെ മുന്നോട്ടു പോകുന്നത് ഈ പിന്തുണ മൂലമാണ്. ഇത്തരം പരിതസ്ഥിതികളിലും സംഘപ്രവർത്തനത്തിനും സ്വയം സേവകർക്കും ആവശ്യമായ സഹായങ്ങൾ ചെയ്യുകയെന്ന ചുമതല അമ്മമാരും സഹോദരിമാരും നല്ലതുപോലെ നിർവഹിച്ചു. ഇതെല്ലാം സംഘപ്രവർത്തനത്തിന് എക്കാലത്തും പ്രചോദനമായിട്ടുണ്ട്. രാഷ്ട്ര സേവനത്തിന് സമൂഹത്തിലെ എല്ലാ വിഭാഗങ്ങളുടെയും സഹകരണവും പങ്കാളിത്തവും ഭാവിയിലും ഉറപ്പാക്കാൻ ശതാബ്ദിയിൽ സ്വയം സേവകർ എല്ലാ വീടുകളിലും സമ്പർക്കത്തിനെത്താൻ പ്രത്യേകം പരിശ്രമിക്കും. രാജ്യമൊട്ടാകെയുള്ള പ്രധാന നഗരങ്ങൾ മുതൽ വിദൂരമായ ഗ്രാമങ്ങൾ വരെയുള്ള സകല സ്ഥലങ്ങളിലും സമൂഹത്തിലെ എല്ലാ വിഭാഗങ്ങളിലേക്കും എത്തിച്ചേരുവാൻ ലക്ഷ്യം വെച്ചിട്ടുണ്ട്. മുഴുവൻ സജ്ജന ശക്തിയുടെയും കൂട്ടായ പരിശ്രമങ്ങളിലൂടെ രാഷ്ട്രത്തിന്റെ സമഗ്ര വികസനത്തിലേക്കുള്ള തുടർയാത്ര സുഗമവും വിജയകരവുമായിരിക്കും.